ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്താ പറയല്ലേ, എന്നും പറയാൻ കിട്ടുന്നില്ല. മനസ്സാകെ മരവിച്ചു പോയിരിക്കുകയാണ്. മരണവാർത്തകൾ ഇങ്ങനെ കേട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് തന്നെ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അപകടം, വിമാന അപകടം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി ലണ്ടനിലേക്ക് പറന്ന ആ ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ് വെറും അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് തീഗോളമായി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും ഒരാളെ പോലും രക്ഷിക്കാനാവാതെ തീഗോളമായി അവരൊക്കെ അവിടെ നിന്ന് മരണപ്പെട്ടു പോയി. മലയാളിയായ ഒരു സഹോദരിയും ഉണ്ടായിരുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ നമ്മുടെ രാജ്യം ആ ഞെട്ടിൽ നിന്ന് മാറിയിട്ടില്ല. എന്ത് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നറിയാതെ ജനങ്ങളാകെ നടുങ്ങിയിരിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയ എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു അത് ക്ഷമിക്കാനുള്ള ഒരു കരുത്ത് നൽകട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ഒരാഴ്ചയായി നമ്മൾ കേൾക്കുന്ന മരണ വാർത്തകൾ ഇങ്ങനെ ഓരോന്ന് കേട്ട് കേട്ടിട്ട് നമ്മൾ ആകെ മനസ്സ് വേദനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ തന്നെ നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കി തരുന്ന മരണ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഇതുപോലുള്ളൊരു അപകടവും നടന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി നിങ്ങളെല്ലാവരും കേട്ട ഒരു മരണ വാർത്തയായിരുന്നു. വീട് ഒരുപാട് വർഷത്തെ വീട് പണിത് അന്നത്തെ വീട് ഇരിക്കേണ്ട ആ ഒരു സമയത്ത് വീട് വെച്ച ആ വീടിൽ കുടിയിരിക്കേണ്ട ആ ദിവസം തന്നെ ആ രാത്രി ആ വീടിന്റെ ഓണർ മരണപ്പെട്ടു എന്നുള്ള വാർത്ത. അതേപോലെ മകളുടെ കല്യാണത്തിന് വേണ്ടി നാളെ പോകേണ്ട ആ ഒരു പിതാവ് ഇന്നലെ രണ്ടു ദിവസം മുമ്പ് ഇവിടെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. അതേപോലെ വിസിറ്റിംഗ് വിസയിൽ വന്ന ഇരുപത്തൊമ്പത് വയസ്സുകാരൻ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ഇങ്ങനെ ഓരോരോ വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. നമ്മൾ ആരും അല്ല. നമ്മൾ ഒരു ഹൃദയം നിലച്ചാൽ നമ്മൾ തീരേണ്ട ഒരു മനുഷ്യരാണ്. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ സ്വപ്നങ്ങളുമായി യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റിൽ എന്തെങ്കിലും ഒരു പക്ഷി വന്നിടിച്ചാൽ അല്ലെങ്കിൽ യന്ത്രം ഒന്ന് നിലച്ചു പോയാൽ തീഗോളമാകുന്ന തീഗോളമായിട്ട് ഒത്തിക്കരിഞ്ഞു പോകുന്ന വെറും സാധാരണക്കാരാണ് നമ്മൾ ഓരോരോ മനുഷ്യരും. അപ്പൊ നമ്മൾ അഹങ്കരിക്കുന്നു, എന്നിട്ട് നമ്മൾ പരസ്പരം പാരവെക്കുന്നു. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമ്മളൊരു പാഠം പഠിക്കേണ്ടതുണ്ട്. നമ്മളിവിടെ ജീവിക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോകും എന്ന ആ ഒരു യാഥാർത്ഥ ബോധത്തോടെ ആയിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് ആരോടും അസൂയ വരില്ല, ആരോടും പക വരില്ല, ദുനിയാവിന്റെ കാര്യമോർത്ത് ഒരാൾക്ക് ഒരു ടെൻഷനും വരില്ല. ലോകത്ത് വെച്ച് തന്നെ ഏറ്റവും സുരക്ഷിതമായ യാത്ര എന്ന് പറയുന്നത് അത് ഫ്ലൈറ്റ് യാത്രയാണ്. ഒരുപാട് ലക്ഷക്കണക്കിന് ഫ്ലൈറ്റുകളാണ് ഈ പല രാജ്യങ്ങളിലായിട്ടും ആകാശത്ത് പറന്നു പോകുന്നത്. പക്ഷെ നമ്മൾ അപകടം കേൾക്കുന്നത് വർഷത്തിൽ ഒന്നോ രണ്ടോ മാത്രമാണ് ഫ്ലൈറ്റ് ക്രാഷായി നിന്ന വാർത്ത നമ്മൾ കേൾക്കുന്നതല്ലേ. അപ്പൊ അത്രയും സുരക്ഷിതമാണ് ഫ്ലൈറ്റ്. കാരണം ഫ്ലൈറ്റ് ഒന്നോ രണ്ടോ നമ്മൾ വാർത്ത കേട്ടാൽ, ക്രാഷിന്റെ വാർത്ത കേട്ടാൽ അതിലുള്ള എല്ലാ ആൾക്കാരും കത്തിക്കരിഞ്ഞ് മരണപ്പെട്ടു പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ അപകടം വന്നാൽ ഇതുപോലെയായിരിക്കും മരിച്ചത്. അതുകൊണ്ട് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു കാവൽ തന്നെയാണ് ഫ്ലൈറ്റ് യാത്രക്കാർക്ക് കൊടുക്കുന്നത്. കാരണം ഒരുപാട് പ്രവാസികൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടാണ് ആകാശത്തിൽ യാത്ര പോകുന്നത്. അത് മാത്രം ദൈവം നമ്മളെ സഹായിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യാത്രക്കാരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതും മനസ്സിലാക്കിക്കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അള്ളാഹുവിനോട് അപകട മരണത്തൊട്ട് കാത്തുകൊള്ളാൻ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് ഏത് യാത്ര പോകുമ്പോഴും നമ്മൾ കാര്യമായി ദുആ ചെയ്യണം സഹോദരങ്ങളെ. ദുആക്കല്ലാതെ വിധിയെ മാറ്റാനും അപകടങ്ങളെ തട്ടി മാറ്റാനും വേറെ ഒന്നിനും സാധിക്കില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും അള്ളാഹുവിന്റെ സ്മരണയിലൂടെ ജീവിച്ച് യാത്ര ചെയ്യുമ്പോൾ അല്ലാതെയും നമ്മൾ മരണത്തിന് വേണ്ടി റെഡിയായിക്കൊണ്ട് നമ്മൾ ജീവിക്കണമെന്ന സൂചനയാണ് ഇത്തരം മരണ വാർത്തകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലുള്ള ഒരു അപകടം, അതായത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ നാട്ടിലേക്ക് എത്തി വീട്ടിലേക്ക് എത്തി ഫോൺ എല്ലാവരും ഫോണിലേക്ക് സിം ഇട്ടിട്ട് ഇതാ ഞങ്ങൾ ലാൻഡ് ചെയ്തു എന്ന്, ഇനി സേഫായി എന്ന് അങ്ങനെ മെസ്സേജ് അയക്കുമ്പോഴായിരിക്കും, മെസ്സേജ് അയക്കുന്ന സമയത്താണ് മംഗലാപുരത്ത് രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിരണ്ടിന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് അവിടെയും ഒരു അപകടമുണ്ടായിട്ട് നൂറ്റി അമ്പത്തെട്ട് പേര് മരിച്ചു. എന്റെ നാട്ടുകാരും അതിൽപ്പെട്ടു, ഉപ്പളയിലെ നാട്ടുകാരും അതിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ എപ്പോഴും മരണത്തെ മരണത്തെ പ്രതീക്ഷിച്ചായിരിക്കും നമ്മൾ ജീവിക്കേണ്ടത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ ആത്മാവും മരണത്തിന്റെ രുചി അറിഞ്ഞിരിക്കും എന്നാണ്. എല്ലാ ഓരോ ആത്മാവും മരിക്കുമെന്നല്ല പറഞ്ഞത്, ഓരോ ആത്മാവും മരണത്തിന്റെ രുചി, അതായത് മരണത്തിനൊരു രുചിയുണ്ട്, അതൊരു വലിയ രുചിയുണ്ട്, അത് അറിഞ്ഞിട്ടേ നിങ്ങൾ ഇവിടുന്ന് മരിക്കുള്ളൂ. അത് ഇനി തീഗോളത്തിൽ പെട്ടാലും ഹാർട്ട് അറ്റാക്കായി മരിച്ചാലും ഒന്നുമില്ലാതെ മരിച്ചാലും ആ ഒരു മരണത്തിനൊരു വേദനയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്. റസൂലുള്ളാഹിക്ക് പോലും മരണസമയത്ത് വേദനിച്ചു എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിലും തലമുടിയെ നമ്മൾ വലിച്ചെടുത്താൽ എത്ര വേദനയുണ്ട്, അത്ര വേദന ഒരു ചെറിയൊരു വേദന മാത്രമേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്രായേൽ ആ സമയത്ത് കൊടുത്തിട്ടുള്ളൂ. അതുപോലും റസൂലുള്ളാഹിക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ റസൂലുള്ള ആ സമയത്ത് പോലും, മരണസമയത്ത് പോലും റസൂലുള്ള നമ്മളോട് പറഞ്ഞ് മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നിസ്കാരത്തെ മുറുകെ പിടിക്കണേ എന്ന് റസൂലുള്ള നമ്മൾക്ക് ആ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ നിമിഷവും മരണത്തിന് വേണ്ടി റെഡിയായി ഇബാദത്തുകൾ ചെയ്ത് നിസ്കാരം മുറുകെ പിടിച്ച് മറ്റുള്ളവർക്ക് സൽക്കർമ്മം ചെയ്ത് ആരെയും മനസ്സ് വേദനിപ്പിക്കാതെ, ആരെയും വഞ്ചിക്കാതെ, ആരോടും പകവെക്കാതെ നല്ല മനസ്സോടെ എല്ലാ ദിവസവും മരണത്തിന് ഒരുങ്ങിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അപകടത്തെ തൊട്ട് മരണത്തെ തൊട്ട് കാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നും നമ്മളുടെ ദിവസം രാവിലെ സുബഹി നിസ്കരിച്ചുകൊണ്ട് തുടങ്ങണം. യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ദുആ, ഈ ഒരു ദുആ നിങ്ങൾ എല്ലാ സുബഹി നിസ്കാരത്തിന് ശേഷം പതിവാക്കിയാൽ അന്നത്തെ ദിവസം എന്ത് അപകടമുണ്ടെങ്കിലും അള്ളാഹു തട്ടിമാറ്റുമെന്ന് പറഞ്ഞ റസൂലുള്ള പഠിപ്പിച്ച ഈ ഒരു ദുആ എല്ലാ സുബഹി നിസ്കാരത്തിന് ശേഷം പ്രത്യേകിച്ച് യാത്ര പോകുമ്പോൾ ഈ ഒരു ദുആ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം മരണങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.